അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുശർഹ് 2-3 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവളഅനാ അൻക വിസ്റക്, താങ്കളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലേ. അല്ലദീ അൻഖള ലഹ്റക്, താങ്കളുടെ മുതുകിനെ നെരിച്ചുകൊണ്ടിരുന്ന. വവളഅന നാം ഇറക്കി വെച്ചു, അങ്ക താങ്കളിൽ നിന്നും, വിസ്റക് താങ്കളുടെ ഭാരത്തെ, അല്ലദീ അൻഖള നെരുക്കിക്കൊണ്ടിരുന്ന, ലഹ്റക് താങ്കളുടെ മുതുകിനെ. താങ്കളുടെ ഹൃദയത്തിന് നാം വിശാലത നൽകിയില്ലേ എന്ന് ചോദിച്ച ശേഷം ഈ സൂക്തത്തിൽ അള്ളാഹു ചോദിക്കുന്നത്, താങ്കളുടെ മുതുകിനെ നെരിച്ചുകൊണ്ടിരുന്ന ഭാരത്തെ നാം ഇറക്കി വെച്ചു തന്നില്ലേ എന്നാണ്. ജീവിത വഴിയിൽ കനത്ത ഭാരങ്ങൾ ചുമന്ന് മുന്നോട്ട് പോകൽ വളരെ പ്രയാസകരമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ വലിയ ഭാരം വഹിച്ചിരുന്നു. എന്തായിരുന്നു പ്രവാചകനെ അലട്ടിയിരുന്ന വിസ്ർ എന്നതിനെ സംബന്ധിച്ച് ഒട്ടേറെ വിശദീകരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ വിശദീകരണം തൻ്റെ ജനതയുടെ വഴികേടിൽ അള്ളാഹുവിന്റെ റസൂൽ അനുഭവിച്ചിരുന്ന വേദനയാണ് വിസ്ർ അഥവാ ഭാരം എന്നാണ്. പ്രവാചകൻ ജനിച്ചു വളർന്ന സമൂഹത്തിൽ ഒട്ടേറെ അനാചാരങ്ങളും ഒട്ടേറെ തിന്മകളും നടമാടിയിരുന്നു. അന്ധവിശ്വാസങ്ങളും ധാർമ്മികമായ അപചയവും അക്രമവും അനീതിയും നിർലജ്ജതയും കൊള്ളയും കൊലയും നിർബാധം നടമാടിയിരുന്നു. ഭാവിയിൽ തങ്ങൾക്ക് ചെലവ് വരുത്തുന്നവരാണ് എന്ന് മാത്രം നോക്കി ജീവനോടെ പിഞ്ചു പെൺമക്കളെ കുഴിച്ചു മൂടിയിരുന്നു. നിസ്സാര കാരണങ്ങളുടെ പേരിൽ തമ്മിലടിക്കുകയും അത് വലിയ യുദ്ധമായി കലാശിക്കുകയും അത് നീണ്ട കാലം തുടരുകയും ചെയ്യുക അവരിൽ പതിവായിരുന്നു. സുശക്തമായ ഒരു സംഘത്തിന്റെ പിൻബലമില്ലെങ്കിൽ ജീവനും സ്വത്തും അഭിമാനവും ഒട്ടും സുരക്ഷിതമായിരുന്നില്ല. ഏത് നിലക്ക് നോക്കിയാലും വളരെ മോശമായ ഒരു സമൂഹം. ആ സമൂഹത്തെ നല്ല സമൂഹമാക്കി പരിവർത്തിപ്പിക്കണമെന്ന വല്ലാത്തൊരു ചിന്ത അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിരുന്നു. ആ സമൂഹത്തിന്റെ അബദ്ധ സഞ്ചാരത്തിൽ റസൂൽ വലിയ വിഷമം അനുഭവിച്ചിരുന്നു. ആ വിസ്റിനെ അള്ളാഹു ലഘൂകരിച്ചു കൊടുത്തത് വവജദക ളാല്ലം ഫഹദ, ജനങ്ങളെ ശരിയുടെ മാർഗത്തിലേക്ക് എത്തിക്കാൻ എന്താണ് വഴി എന്നറിയാതെ പ്രയാസപ്പെട്ട പ്രവാചകന്റെ മുന്നിൽ ഹദ, ഹിദായത്ത്, നേർമാർഗം കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. അതോടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ആ വലിയ ഭാരം ഒഴിഞ്ഞു കിട്ടി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചിരുന്ന പ്രയാസം നേർവഴി കാണിച്ചു കൊടുത്തിട്ടും എന്തുകൊണ്ട് ആളുകൾ അതിന്റെ ശത്രുക്കളായി മാറി, അതിലേക്ക് കടന്നു വരാതെ അതിനോട് പിന്തിരിഞ്ഞു നിന്നു എന്നതായിരുന്നു. പ്രവാചകന്മാരെല്ലാം ഏറ്റവും വലിയ മനുഷ്യസ്നേഹികളായിരുന്നു. മനുഷ്യർ വിനാശത്തിലേക്ക് ആപതിക്കുന്നത് അവർക്കൊട്ടും സഹിച്ചില്ല. സത്യമാർഗത്തിലേക്ക് സന്മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്തതിന്റെ പിന്നിലെ അവരുടെ പ്രചോദനം ജനങ്ങളെ നന്നാക്കിയെടുക്കുക, അവരെ വിനാശത്തിൽ നിന്നും രക്ഷിക്കുക എന്നത് മാത്രമാണ്. ജനങ്ങളുടെ വഴിവിട്ട പോക്കിൽ പ്രവാചകന്മാർ അനുഭവിച്ചിരുന്ന വേദന തങ്ങൾക്കെന്തെങ്കിലും സംഭവിക്കും എന്നതല്ല, മറിച്ച് ഇവർ വിനാശത്തിന്റെ പടുകുഴിയിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്, അവരെ നന്നാക്കിയെടുക്കേണ്ടേ, അവരെ രക്ഷിക്കേണ്ടേ എന്ന ചിന്തയാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 6 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال زاي زاي ضاد ضاد ظاء ظاء عين عين قاف قاف.
അൻക, അൻഖള രണ്ടിടത്തും മറച്ച് മണിക്കുക. ഇഖ്ഫാ ഒരിടത്ത് സുക്കൂണുള്ള നൂനിന് ശേഷം കാഫും മറ്റൊരിടത്ത് കാഫും വന്നിരിക്കുന്നു.
وَوَضَعْنَا عَنكَ وِزْرَكَ.
ووضعنا عنك وزرك.
الَّذِي أَنقَضَ ظَهْرَكَ.
الذي أنقض ظهرك.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.